ഹായ് ബഡീസ്, ഞാൻ Rony, old man Rony. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു പത്ത് കമൻറ്റിൽ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യുകയാണ്. ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ കമൻറ്റുകൾ എനിക്ക് വ- വരികയുണ്ടായി. ആ, പലരും പല കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. നീ ആ വീഡിയോ ചെയ്താൽ നന്നാവും, നീ ഈ വീഡിയോ ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. എങ്കിലും എനിക്ക് ഈ വീഡിയോ ഇട്ടതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, ആ, ഒരുത്തൻ നന്നാവുന്നത് മറ്റൊരുത്തന് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. അത് ഞാനും ഈ കാണുന്ന ഓരോരുത്തരും അങ്ങനെ തന്നെ ആയിരിക്കാം ഒരു കാരണവശാൽ, എനിക്കറിഞ്ഞുകൂടാ. കാരണം അങ്ങനെ പറയാൻ, ഞാൻ എൻ്റെ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടതിൽ മാത്രം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് പേരിൽ മേളിൽ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്. അവരെല്ലാം ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. വ്യൂസ് തന്നെ നൂറ്റി എൺപതോ എൺപത്തഞ്ചോ സംതിങ്ങിൽ ആ ഒരു ടൈം കൊണ്ട് വന്നിട്ടുണ്ട്. ഈ കണ്ട ആൾക്കാർ ഒരു സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ എനിക്ക് അത്രയും സബ്സ്ക്രൈബ് ആവും. എനിക്കിപ്പോഴും അറുപത്തഞ്ച് സംതിങ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. കമൻറ്റുകളാണെന്ന് പറഞ്ഞാലും ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ കമൻസേ ഉള്ളൂ. ഈ ചെയ്ത ആൾക്കാരെല്ലാം, ഉം, അതായത് കണ്ട ആൾക്കാരെല്ലാം ഒന്ന് ചെയ്യുവാണെങ്കിൽ പോലും എനിക്ക് ഇത്രയും കയറി വന്നേനെ. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ട് ഒരു മനുഷ്യനും ഒരു രൂപയുടെ പോലും ഒരു നഷ്ടം സംഭവിക്കുന്നില്ല. അത് നമ്മളെ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അവർക്ക് ആർക്കും ഒരു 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 പ്രശ്നം സംഭവിക്കുന്നില്ല. എൻ്റെ വീഡിയോ ഇപ്പം കാണുന്നു, അത് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആർക്കൊരു ബുദ്ധിമുട്ട് സംഭവിക്കുന്നില്ല. അത് എന്തോ സംതിങ്, അതോ എൻ്റെ വീഡിയോയുടെ കുഴപ്പമാണോ, അത് എൻ്റെ എൻ്റെ എൻ്റേതായ കുഴപ്പമാണോ, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ പലതും പല കാര്യങ്ങളും ചിന്തിച്ചു, എന്താണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. ഈ എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. അതായത് പത്ത് കമൻറ്റ് വന്നതിൽ, അല്ലെങ്കിൽ ഈ ഒരു കമൻറ്റ് വന്നതിൽ നിന്ന് തീരുമാനിച്ചു, എനിക്കിഷ്ടമുള്ളൊരു ഫീൽഡാണ്. ഞാൻ ഏതായാലും മുന്നോട്ടിത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അതായത് ഇപ്പം പല പ്രശ്നങ്ങളുണ്ട് എൻ്റെ വീഡിയോയ്ക്ക്, എന്തെങ്കിലും പല പല പ്രശ്നങ്ങൾ കാണും ഉറപ്പായും. ആ പ്രശ്നങ്ങളെല്ലാം മാറ്റി നല്ല രീതിയിൽ നല്ല വീഡിയോകളുമായി മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചു. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ മതി, അല്ലെങ്കിൽ ഏതായാലും നമുക്ക് നോക്കാം മുന്നോട്ട്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you all.